ആശങ്കപ്പെടും വിധം ഭൂമിയുടെ ഭാവി അപകടത്തിലെന്ന മുന്നറിയിപ്പ്. കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ നിയന്ത്രണാതീതമായി മാറുകയാണെന്നും ആഗോളതാപനം രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യം ഇനി സാധ്യമല്ലെന്നും ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പിൽ പറയുന്നു. ഭൂമിയുടെ കാലാവസ്ഥ മുമ്പ് നാം കരുതിയതിനേക്കാൾ വളരെ സെൻസിറ്റീവാണെന്ന് പ്രശസ്ത കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ജെയിംസ് ഹാൻസന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതനുസരിച്ച് വർദ്ധിച്ചുവരുന്ന ഹരിതഗൃഹ വാതക ഉദ്ഭവനം മൂലം ഭൂമി വേഗത്തിൽ ചൂടാകുകയും സ്ഥിതി കൂടുതൽ വഷളാകുകയും ചെയ്യുന്നു. ഈ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടി പുറത്തുവരുന്നുണ്ട്. കപ്പലുകളിൽ നിന്നുള്ള എയറോസോൾ മലിനീകരണം സൂര്യപ്രകാശം തടഞ്ഞുകൊണ്ട് ആഗോളതാപനം മന്ദഗതിയിലാക്കിയിരിക്കുന്നുവെന്നാണ് പറയുന്നത്. ഈ മലിനീകരണം അടുത്തിടെ കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുതിയ മലിനീകരണ വിരുദ്ധ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെയാണ് എയറോസോൾ കണക്കുകളുടെ അളവ് കുത്തനെ കുറഞ്ഞത്. ഇത് താപനില കൂടുതൽ വേഗത്തിൽ ഉയരാൻ കാരണമായി എന്നും കാലാവസ്ഥാ പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കിയ ഒരു അപ്രതീക്ഷിത ഫലമാണിതെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. നാസയിലെ മുൻ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായിരുന്ന ജെയിംസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആഗോളതാപനം ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യു എസ് പാർലമെന്റിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമിതി നിർദ്ദേശിച്ച പ്രകാരം താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസിനുള്ളിൽ പരിമിതപ്പെടുത്തുന്നത് അസാധ്യമാണെന്ന് ഇപ്പോൾ അദ്ദേഹവും സംഘവും പറയുന്നു. ഈ സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചാകുമ്പോഴേക്കും ആഗോള താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസിനടുത്തെത്തുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ധ്രുവീയ ഐസ് വേഗത്തിൽ ഉരുകുന്നത് സമുദ്രപ്രവാഹങ്ങളെ ബാധിക്കും. Atlantic A M O C അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ലോകത്തിലെ കാലാവസ്ഥാ ചക്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. സമുദ്രനിരപ്പ് നിരവധി മീറ്ററുകൾ ഉയർന്നേക്കാം. ഇത് തീരദേശ നഗരങ്ങൾ മുങ്ങാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ആശങ്കയായി മുന്നറിയിപ്പിൽ പറയുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.